Kottayam Medical College അപകടത്തെ പരിഹസിച്ച് മന്ത്രി വി എൻ വാസവൻ. ആരോഗ്യമന്ത്രി ഉരുട്ടിയിട്ടതല്ലല്ലോ എന്ന് വി എൻ വാസവന്റെ പരിഹാസം. അപകടമുണ്ടായാൽ വകുപ്പ് മന്ത്രി രാജിവെക്കണം എന്നാണോ എന്നും വാസവൻ ചോദിച്ചു.
ഞാൻ ചോദിക്കുന്നത്, ഈ ആര് ഈ ആവശ്യം ഉന്നയിക്കുന്നവരോട് മിനിമം ഒരു ചോദ്യം. പതിനൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയതാണ് കർണാടകത്തിൽ നമ്മുടെ ക്രിക്കറ്റ് താരങ്ങൾ വന്നപ്പോൾ ഉള്ള സ്വീകരണം. ആ പതിനൊന്ന് പേര് മരിച്ചിട്ട് അതൊരുക്കിയ ഏതെങ്കിലും ഒരു മന്ത്രി രാജിവെക്കണമെന്ന് അവർ പറയുകയോ ആവശ്യപ്പെടുകയോ ചെയ്യുകയോ ചെയ്യുമല്ലോ. ഇപ്പോൾ വിമാനം ഇവിടെ ഉണ്ടായ ഉടനെ പ്രധാനമന്ത്രി രാജിവെക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെ ഒരു ഏതെങ്കിലും വണ്ടി അപകടം ഉണ്ടായ ഉടനെ ഗതാഗത മന്ത്രി രാജിവെക്കുകയാണ്. ഇത് ആരോഗ്യമന്ത്രി വന്ന് ഉരുട്ടിയിട്ടതോ തള്ളിയിട്ടതോ അത്തരത്തിൽ ഉണ്ടായല്ലോ. ഉണ്ടായ സംഭവം നിർഭാഗ്യകരമാണ്. അതിന് കാലക്കൂട്ടി നടപടികൾ സ്വീകരിച്ചിരുന്നു. അത് ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ അപ്പോൾ തീരുമാ ചില ഉപകരണങ്ങളോട് വരാനുള്ള മാറ്റം ആണ് താമസം വന്നത്, അല്ലെങ്കിൽ അത് നേരത്തെ തീരുമായിരുന്നു. അപ്പോൾ കാലേക്കൂട്ടി അതിന് മുന്നൊരുക്കങ്ങളെല്ലാം നടത്തി എന്നുള്ളതല്ലേ ക്ലിയർ ആകുന്നത്.
രേഷ്മ ബാബു ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രേഷ്മ, സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് ഒരു ജീവൻ പൊലിഞ്ഞു, എന്നിട്ടും ഇപ്പോഴും സർക്കാരിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് വി എൻ വാസവന്റെ വാക്കുകളിലൂടെ തന്നെ വ്യക്തമാകുകയാണ്. പരിഹാസവും ലാഘവത്വവും അല്ലാതെ മറ്റൊന്നുമില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
അതെ രോഹിണി, അതായത് സർക്കാരിന്റെ കെടുകാര്യസ്ഥത മറച്ചു വെക്കുകയാണ് ഇതിലൂടെ മന്ത്രി ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇന്ന് സഹകരണ ദിനത്തോടനുബന്ധിച്ച് അങ്കമാലിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാൻ എത്തിയപ്പോഴായിരുന്നു മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ഉന്നയിച്ചത്. പ്രതിപക്ഷം അടക്കം, അതായത് വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആരോഗ്യമന്ത്രി രാജിവെക്കണം ഇക്കാര്യത്തിൽ എന്നുള്ള ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അതിലെന്താണ് പ്രതികരണം എന്നുള്ളതായിരുന്നു മാധ്യമങ്ങൾ ചോദിച്ചത്. അപ്പോഴാണ് വാഹനാപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഗതാഗത മന്ത്രി രാജിവെക്കാറുണ്ടോ, അതുപോലെ തന്നെയാണ് ഇക്കാര്യത്തിലും ആരോഗ്യമന്ത്രി ഉരുട്ടിയിട്ടതല്ലല്ലോ എന്നുള്ള ഒരു പരിഹാസമാണ് വി എൻ വാസവന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അപകടമുണ്ടായാൽ വകുപ്പ് വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നാണോ പറയുന്നത് എന്നുള്ള മറുചോദ്യവും വാസവൻ ഉന്നയിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഒരു ലാഘവത്തോടു കൂടിയുള്ള ഒരു സമീപനത്തിലാണ് മന്ത്രി ഈ ഒരു വിഷയത്തെ പരിഗണിക്കുകയും ചെയ്തത്. ദൗർഭാഗ്യകരമാണ് അപകടമെന്നുള്ള ഒരു ഒറ്റ വാക്കിൽ ഒതുക്കിയെങ്കിലും ആരോഗ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായ ആ ഒരു വീഴ്ചയെ അത് മറച്ചു വെക്കാനായിട്ടുള്ള ഒരു ശ്രമം വി എൻ വാസവൻ നടത്തുകയും ചെയ്തു. എന്തായാലും നിലവിൽ പാർട്ടിയിൽ നിന്നടക്കം ഈ ഒരു സംഭവത്തിൽ വിമർശനം ഉയരുന്ന പശ്ചാത്തലത്തിൽ അക്കാര്യം പരിശോധിക്കുമെന്ന് മാത്രമാണ് വി എൻ വാസവൻ പറഞ്ഞിട്ടുള്ളത്. ഈ കുടുംബത്തിന് ധനസഹായം നൽകുന്ന കാര്യത്തിൽ അടുത്ത ക്യാബിനറ്റിൽ സഹായധനം പ്രഖ്യാപിക്കുമെന്നും മന്ത്രി പറഞ്ഞു. എന്തായാലും വ്യാപകമായിട്ട് വി എൻ വാസവന്റെ പരാമർശത്തിനെതിരെ പ്രതിഷേധം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു സാധാരണ കുടുംബത്തിലെ ഒരു ഒരു വീട്ടമ്മയാണ് മരണപ്പെട്ടത്. അതിനെ അധികാരികളുടെ കെടുകാര്യസ്ഥത മൂലമാണ് ഈ ഒരു മരണം സംഭവിച്ചത്. അതിലൊരു ലാഘവത്വം അതോടൊപ്പം തന്നെ പരിഹാസ രൂപേണയുള്ള പരാമർശങ്ങളും മന്ത്രിയിൽ നിന്ന് ഉണ്ടാകുന്നത് അത്യന്തം അപകടകരമായിട്ടുള്ള ഒരു രീതിയാണെന്നും പ്രവണതയാണെന്നും പ്രതിപക്ഷ അംഗങ്ങൾ അടക്കം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉണ്ടായേക്കും. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.